പാലാ നഗരസഭയിൽ കേരളോത്സവം സംഘടിപ്പിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ കായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. 15 മുതൽ 40 വയസ്സുവരെ മുനിസിപ്പൽ പരിധിയിലുള്ളവരാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്.
യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരമൊരുക്കുക, അവരിൽ സാഹോദര്യവും സഹകരണബോധവും സഹവർത്തിത്വവും വളർത്തുക, ഒരു പൊതുസംഗമവേദിയിൽ ഒരുമിച്ച് കൂടുന്നതിന് അവസരമൊരുക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളുടെ സാക്ഷാത്കാരത്തിനായാണ് സംസ്ഥാന സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ കേരളോത്സവം വർഷം തോറും സംഘടിപ്പിച്ചു പോരുന്നത്. പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ കായിക മത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ കലാ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അധ്യക്ഷനായിരുന്നു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, കൗൺസിലർമാരായ Thomas Peter, Biji Jojo, Siji Prasad, Sathi Sasikumar, youth coordinator Marshal, നഗരസഭാ ജീവനക്കാരായ ബിനു പൗലോസ്, രജസ്ട്രത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫുട്ബോൾ, ക്രിക്കറ്റ് തുടങ്ങിയ കായിക മത്സരങ്ങളാണ് നടന്നത്. കേരളോത്സവം കേരളീയ യുവതയുടെ ഏറ്റവും വലിയ കലാ കായിക സാംസ്കാരിക സംഗമവേദി എന്ന നിലയിൽ ഇതിനകം ജനശ്രദ്ധ നേടിയെടുത്തിട്ടുള്ളതാണ്. സംസ്ഥാന തലത്തിൽ വിജയികളായവരെ ദേശീയ തലത്തിൽ വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിനും ദേശീയ തലത്തിൽ മികച്ച വിജയം കൈവരിക്കുന്നതിനും കഴിഞ്ഞ കാലങ്ങളിൽ സാധിച്ചിട്ടുണ്ട്. 15 മുതൽ 40 വയസ്സുവരെയുള്ള മുനിസിപ്പൽ പരിധിയിലുള്ളവർക്കാണ് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. i4U news, Pala.